നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് ഏതോ വിദേശ രാജ്യത്തെ റോഡിലൂടെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തെറ്റി. ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതിലെ വണ്ടിയിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം, അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഹൈവേയിലൂടെ ഒന്ന് സഞ്ചരിക്കണം. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ ഇസ്കോൺ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. നമ്മൾ നേരെ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ചുന്തുപുരത്ത് നിന്ന് നേരെ നമ്മൾ മജസ്റ്റിക്കിലേക്ക് വന്നു. 10 രൂപ ടിക്കറ്റാണ്. മജസ്റ്റിക്കിൽ നിന്ന് നേരെ നമ്മൾ സാറ്റലൈറ്റിലേക്ക്, അതും 10 രൂപ ടിക്കറ്റാണ്. പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരിലേക്ക് സ്ഥിരമായി വരുന്നവർക്ക് വേണ്ടിയല്ല, ബാംഗ്ലൂരിലേക്ക് ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഒരു അറിവ്, എങ്ങനെയാണ് ഏത് വണ്ടികൾ എവിടെയൊക്കെ കിട്ടും, നമ്മൾക്ക് ഏതൊക്കെ സമയത്താണ് വണ്ടികൾ, അതുപോലെ നമ്മുടെ KSRTC നമ്മുടെ കേരളത്തിന്റെ വണ്ടി എവിടെ ബുക്ക് ചെയ്യണം എന്നുള്ള ഒരു ചെറിയ അറിവ്, പിന്നെ ആദ്യമായിട്ട് വരുന്ന ആളുകളിലേക്കുള്ള ചെറിയൊരു അറിവാണ് നൽകുന്നത്. ഇപ്പൊ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡൊക്കെ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ആദ്യം തന്നെ നമുക്ക് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഒരു പൂർണ്ണ രൂപം ഒന്ന് കാണാം. ഇതാണ് നല്ല വലിയ സ്റ്റാൻഡാണ്, ഗംഭീര സ്റ്റാൻഡ്. ഇന്ന് വണ്ടി കുറവാണല്ലോ. അപ്പൊ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ദാ നമ്മുടെ കേരളത്തിന്റെ നമ്മുടെ സ്വന്തം സ്കാനി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ പല സ്ഥലങ്ങളിലേക്കുള്ള വണ്ടികൾ, കേരളത്തിന്റെയും തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്ന പല സ്ഥലങ്ങളിലേക്കുള്ള വണ്ടികൾ നമുക്കിവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇത് കോട്ടയം വണ്ടിയാണ്. ഇതാ കോട്ടയം മൂവാറ്റുപുഴ വണ്ടിയാണ്. അപ്പൊ ഇവിടെ ഒരു ബാംഗ്ലൂർ വണ്ടിയുണ്ട്. ഇതേതാ? പത്തനാപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, തൊടുപുഴ, കോഴിക്കോട്, സുൽത്താൻ ബത്തേരി, മൈസൂർ നമ്മുടെ വഴിയാണ് പോകുന്നത്. അതുപോലെ ദാ ബാംഗ്ലൂർ, മൂവാറ്റുപുഴ, അങ്കമാലി, പെരിന്തൽമണ്ണ, നിലമ്പൂർ വഴി പോകുന്ന വണ്ടിയാണ്. പേര് കാരണം എനിക്ക് കാണുന്നില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഇനി ഇവിടെ ഇതാ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന വണ്ടികൾ ഇവിടെ കാണാം നമുക്ക്. ഇതാണ് ഇവിടുത്തെ ഒരു പ്ലാറ്റ്ഫോം. അപ്പം നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും ചെയറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മനോഹരമാക്കിയിട്ടുള്ള ഒരു വൃത്തിയുള്ള സ്റ്റാൻഡ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞ പോലെ നല്ല വൃത്തിയുള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണ്, നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രാജനഗർ, സത്യമംഗലം ആ റൂട്ടിലേക്കുള്ള വണ്ടികളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ തന്നെ നമ്മുടെ കർണാടകയുടെ തന്നെ മൈസൂർ വണ്ടിയുണ്ട്. ഈ ഭാഗത്താണ് കർണാടകയുടെ മൈസൂർ വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഇന്ന് വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ബത്തേരിയിലേക്കുള്ള വണ്ടി, സുൽത്താൻ ബത്തേരിയിലേക്കുള്ള വണ്ടി കംപ്ലീറ്റ് ഫുള്ളാണെന്നാണ് പറഞ്ഞത് ഇവിടുന്നുള്ളത്. അപ്പോൾ നമ്മളൊരു പണി ചെയ്യാണ്, ഇവിടുന്ന് കർണാടകയുടെ വണ്ടിയിൽ തന്നെ പോയിട്ട് നമ്മൾക്ക് മൈസൂരിൽ നിന്ന് നമുക്ക് ബത്തേരി വണ്ടി കിട്ടുമോ നോക്കാം. അതും തിരക്ക് തന്നെ ആയിരിക്കും, ഇനിയിപ്പോൾ നോക്കണ്ട, ഇന്ന് വീക്കെൻഡ് ആണല്ലോ, നമ്മൾ ബുക്ക് ചെയ്യാതെയാണല്ലോ വന്നത്. ഇവിടെയാണ് മൈസൂർ വണ്ടി കിടക്കുന്നത്.
മൈസൂർ ബാംഗ്ലൂർ. അതുപോലെ തന്നെ നിങ്ങൾ ഈ സാറ്റലൈറ്റിൽ ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉള്ള ഏരിയയിലേക്കൊക്കെയാണ് പോകുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ യശ്വന്തപുരം പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ് പോകേണ്ടതെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് വണ്ടിയില്ല. നമ്മളിതാ നേരെ പുറത്തേക്ക് ഇറങ്ങുക. ഇതാ ഇതിലെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടുന്ന് മജിസ്ട്രിക്കിലേക്കുള്ള വണ്ടികൾ, ലോക്കൽ വണ്ടികളുണ്ടാവും. 10 രൂപ ടിക്കറ്റാണ് ഇവിടുന്ന് മജിസ്ട്രിക്കിലേക്ക്. ഇതാ ഇവിടെയായിട്ട് മജിസ്ട്രിക്കിലേക്ക് ധാരാളം വണ്ടികളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മജസ്റ്റിക് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലോക്കൽ വണ്ടികളുണ്ട്. അത് തന്നെ റോഡിന്റെ മറുഭാഗത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, രണ്ട് ഭാഗത്തും സ്റ്റാൻഡാണ്. ഒരു ഭാഗത്ത് കർണാടകയുടെ തന്നെ ലോങ് സർവീസ് ഉണ്ട്, അതുപോലെ ലോക്കൽ സർവീസ് ഒക്കെ ഉണ്ട് മജസ്റ്റിക്കിൽ. അപ്പോൾ ഇവിടെ നമുക്ക് മജസ്റ്റിക്കിലേക്കെല്ലാം ലോക്കൽ വണ്ടി കിട്ടും. മജസ്റ്റിക്കിലേക്ക് പോവുകയാണെങ്കിലും വരികയാണെങ്കിലും ഇവിടുന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്, നമ്മുടെ കേരളത്തിന്റെ വണ്ടിയുടെ ബുക്കിംഗ് കൗണ്ടർ. നമ്മൾ മൈസൂർ ചെന്നപ്പോൾ കണ്ടല്ലോ, അതേപോലെ ഇവിടെ ഒരു ബുക്കിംഗ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി KSRTC നമ്മുടെ കേരളത്തിന്റെ വണ്ടി ബുക്ക് ചെയ്യാനും അല്ലെങ്കിൽ അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ അറിയാനുള്ളൊരു സൗകര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഈ സ്റ്റാൻഡിന്റെ ഒരു വൃത്തിയുടെ കാര്യം. സദാസമയം ഇതുപോലെ ഒരേ ആൾക്കാർ ഓരോ റൗണ്ടങ്ങ് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീനിങ് ആണ്, ക്ലീനിങ് സെക്ഷനാണ്. അതിന് ഒരുപാട് സ്റ്റാഫുകൾ ഇവിടെ സജ്ജമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ സാറ്റലൈറ്റ് സ്റ്റാൻഡിന്റെ ഒരു ഏകദേശ രൂപരേഖ എന്നുള്ളത്. എല്ലാ സ്റ്റാൻഡിലും ഉള്ളതുപോലെ തന്നെ സോപ്പ്, ചീപ്പ്, കണ്ണാടി എന്നൊക്കെ പറയുന്ന പോലത്തെ കുറച്ച് ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്, ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് അത്യാവശ്യം മോശമില്ലാത്ത ഭക്ഷണമാണ്. ഞാൻ ഇപ്രാവശ്യം ഇവിടെ നല്ല കഴിച്ച, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ ഞാൻ സാധാരണ ബാംഗ്ലൂരിലേക്ക് വരുമ്പോൾ ഞാൻ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് കഴിക്കുക. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോവുക. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയാണ് ഇതാ ഈ ഒരു സ്ഥലത്ത്. ഇപ്രാവശ്യത്തെ നമ്മുടെ ബാംഗ്ലൂർ ട്രിപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. മൈസൂരിൽ നിന്ന് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ ട്രെയിനും അതുപോലെ തന്നെ ബാംഗ്ലൂർ തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്ക് ബസ്സിനുമാണ് വരുന്നത്. നമ്മുടെ express highway, Bangalore Mysore express highway ഇപ്പൊ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ. അതിലൂടെ വണ്ടി പറക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം 2 മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂർ ടു മൈസൂർ പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ബസ്സിന് പോയി നോക്കാം. ആ ഒരു എക്സ്പീരിയൻസും ആ റോഡിന്റെ ഭംഗിയും അതിന്റെ ഒരു വികസനമൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ മൈസൂർ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ നിങ്ങൾ അഥവാ സുൽത്താൻ ബത്തേരി വണ്ടി ഇവിടുന്ന് കിട്ടിയില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നേരെ മൈസൂർ വണ്ടിക്ക് കയറാം. മൈസൂർ ബത്തേരി വണ്ടി ഉണ്ടാവും. അപ്പൊ അതുപോലെ കേരളത്തിന്റെ കോഴിക്കോട് മാനന്തവാടി ഭാഗത്തേക്കൊക്കെയുള്ള വണ്ടി നമുക്ക് മൈസൂരിൽ നിന്ന് ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും. അതിവിടെ നിന്ന് ചോദിച്ചാൽ മതി, ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ ഒന്ന് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ മൈസൂരിലേക്ക് നല്ല AC വണ്ടിയുണ്ട്. ഇതിന് 250 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നല്ല AC-യിൽ അടിപൊളിയായിട്ട് പോവാം, നോൺ സ്റ്റോപ്പ് ആണ്. എന്തായാലും അടിപൊളിയായിട്ട് പോവാം. നമ്മളിതിന് പോകുന്നില്ല, നമുക്ക് നമ്മുടെ ലോക്കൽ വണ്ടി പോരും. അപ്പൊ ഇത് AC അല്ല, ഇത് നോർമൽ മൈസൂർ വണ്ടിയാണ്. ഇത് നോൺ സ്റ്റോപ്പ് ആണ്. ഇതിന്റെ ടിക്കറ്റ് ചാർജ് പറഞ്ഞാൽ 186 രൂപയാണ് ഇതിന്റെ ടിക്കറ്റ് ചാർജ്. അപ്പൊ ഇതിലാണ് നമ്മൾ പോകുന്നത്. എന്തായാലും 2 മണിക്കൂർ കൊണ്ട് മൈസൂർ എത്തുമെന്ന് പറഞ്ഞാൽ ട്രെയിൻ തന്നെ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ എത്താൻ 3 മണിക്കൂർ എടുത്തു എന്നുള്ളതാണ്. അപ്പൊ എക്സ്പ്രസ് ഹൈവേ ആയതുകൊണ്ട് അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ കഴിയും. അപ്പൊ നമ്മളങ്ങനെ ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്. 2023 നമ്മുടെ പ്രധാനമന്ത്രിയാണ് NH 275 എന്ന് പറയുന്ന ഈ പാത ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. നമുക്കറിയാം മൈസൂർ ബാംഗ്ലൂർ എന്ന് പറയുന്നത് 143 കിലോമീറ്ററാണ്. ഈ എക്സ്പ്രസ് ഹൈവേയുടെ ഒരു നീളം എന്ന് പറയുന്നത് 119 കിലോമീറ്ററാണ്. അപ്പോൾ സാധാരണ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വരാൻ 3 മണിക്കൂർ എങ്ങനെയായാലും കളിച്ചാലും എടുക്കുമായിരുന്നു. ആ ഒരു 3 മണിക്കൂറാണ് ഇപ്പം നമ്മൾ 2 മണിക്കൂർ, അതായത് നമ്മുടെ സാധാരണ ബസ്സിന് 2 മണിക്കൂർ കൊണ്ട് എത്തുന്നത്. നമ്മുടെ ഈ കർണാടകയുടെ വണ്ടിയൊക്കെ കുറച്ചും കൂടി സ്പീഡിൽ പോകുന്ന വണ്ടി, ഇപ്പോൾ കാറൊക്കെ ആണെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് 1 മണിക്കൂർ കൊണ്ടൊക്കെ എത്തിച്ച ആളുകളുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു സ്പീഡ് ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്, കാരണം 100-ൻ്റെ മുകളിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് KSRTC എന്ത് സിമ്പിളായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത് നോക്ക്, സ്ട്രൈറ്റ് ആണല്ലോ, അതുകൊണ്ട് സ്റ്റിയറിംഗിൽ ഇങ്ങനെ പിടിച്ചങ്ങ് നിന്നാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണ്ട, അങ്ങനെ പോയിക്കോളും. ശരിക്കും ഈ ഒരു ഹൈവേയിലൂടെ പോകുന്നതിൻ്റെ ഒരു ഹരം, ഒരു ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്വന്തം ഡ്രൈവ് ചെയ്ത് പോകണം. അത് കാറൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്, അടിച്ച് പൊളിച്ച് നമുക്ക് പോകാന്നുള്ളതാണ്. ഇപ്പോൾ ഇതിലെ ബൈക്ക് ഇതിലെ പിന്നെ വിടുന്നില്ല. കാരണം വെച്ചാൽ ഈ ഒരു പാത ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരുപാട് ബൈക്കുകളാണ് ആക്സിഡന്റ് ആയത്. അതിനുശേഷം ബൈക്ക് ഇതിലെ ഇപ്പോൾ സർവീസ് ഇല്ല. അതുപോലെ 3 വീലറും 2 വീലറും ഇതിലെ അവൈലബിൾ അല്ല ഇതിലെ ഈ റൂട്ടിൽ നിന്നുള്ളതാണ്. ഈ ഒരു എക്സ്പ്രസ് ഹൈവേയിൽ 6 എലിവേറ്റഡ് ആക്സസും 2 സർവീസ് റോഡുകളാണുള്ളത്. അപ്പോൾ ഈ കാണുന്ന എലിവേറ്റഡ് ആക്സസ് എന്ന് പറയുന്നത് നമുക്കിത് ഈ കാണുന്ന 6 വരിയാണ്, മൊത്തം 10 വരി പാതയാണിത്. അപ്പോൾ ഈ 6 വരിയിലാണ് ഇതിൽ നമ്മൾ ടോള് കൊടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്ക് റൈറ്റിലേക്ക് 3 വരിയും ലെഫ്റ്റിലേക്ക് 3 വരി, അങ്ങനെ 6 വരിയാണുള്ളത്. അതിനുശേഷം ഇതിൻ്റെ സൈഡ് റോഡായിട്ട് സർവീസ് റോഡുകളുണ്ട്. അത് റൈറ്റിലേക്ക് ഒരു 2 എണ്ണം, ലെഫ്റ്റിലേക്ക് 2 എണ്ണം, അങ്ങനെ 4 എണ്ണം ഉള്ളത്. അങ്ങനെ 6 4 10 വരി പാതയാണിത്. ഇതിലെ പോകുന്നൊരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളത്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചില റോഡിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇതിലെ രൂപകൽപ്പന എന്നൊക്കെ പറയുന്നതാണ്. നമുക്കറിയില്ല, നമ്മുടെ വണ്ടിയുടെ മീറ്ററിലേക്ക് നോക്കണം ശരിക്കും ഇതിൻ്റെ ഒരു സ്പീഡ് അനുഭവപ്പെടണമെങ്കിൽ എന്നുള്ളതാണ്. അതുപോലെ ഒരു നമ്മൾ ഏകദേശം ഒരു ടോൾ എത്താനായി എന്നുള്ളതാണ്. ഒരു ടോൾ ഗേറ്റ് ഉണ്ട്. ശരിക്കും ടോൾ കൊടുത്താലും കുഴപ്പമില്ല, അത്രയും പെട്ടെന്ന് നമുക്കെത്തും. സാധാരണ നമ്മൾ രാവിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ബാംഗ്ലൂർ പോയിട്ട് തിരിച്ച് വൈകുന്നേരം അന്ന് എത്താൻ സാധ്യതയില്ല സാധാരണ രീതിയിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാം 9 മണിക്ക് മുമ്പ് ഗുണ്ടൽപേട്ട ചെക്ക് പോസ്റ്റ് കവർ ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പോകാൻ കഴിയില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമുക്ക് സ്വന്തം വണ്ടിയാണെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂർ എത്തുമെന്നാണ് പറഞ്ഞിട്ടില്ല. 4 അല്ലെങ്കിൽ 5 മണിക്കൂർ കൊണ്ടൊക്കെ ബാംഗ്ലൂർ എത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പോയി വരവ് നടക്കും. അതാണ് ഇങ്ങനത്തെ ഒരു പാതയുടെയൊക്കെ ഒരു വികസനത്തിൻ്റെയൊക്കെ ഒരു വലിയ കാര്യം. അങ്ങനെ ഇതുണ്ടോ, ടോൾ ഗേറ്റ് ഉണ്ടോ, നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ടോൾ ഗേറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ യാത്ര, ജൈത്ര യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വർണ്ണിക്കാൻ വാക്കുകളില്ല, ഇനിയും ഒരുപാട് പറയാനുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സർവീസ് റോഡാണ് ഈ കാണുന്നത്. ആ സർവീസ് റോഡിലൂടെയാണ് മറ്റുള്ള വണ്ടികൾ പോകുന്നത്. അത് ലെഫ്റ്റിനും റൈറ്റും ആ സർവീസ് റോഡുണ്ട്. അത് 2 2 4 വരി പാതയാണ് രണ്ട് സൈഡിലുമായിട്ടുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഈ 3 3 6 വരി പാത, അങ്ങനെ മൊത്തം 6 4 10 വരിയാണുള്ളത്. അപ്പോൾ ഈ ഇത് കണ്ടോ, ഈ ലോറിയൊക്കെ പോകുന്ന സർവീസ് റോഡിലൂടെയാണ്. ഈ സർവീസ് റോഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ ഒരു വേലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൽ സാധാരണ ടോളില്ല.
അങ്ങനെ നമ്മൾ മൈസൂർ സബർ ബസ് സ്റ്റാൻഡിലെത്തി. 2 മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ എത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു 2.25 മണിക്കൂർ എടുത്തു. കാരണം വെച്ചാൽ മൈസൂർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ബ്ലോക്കായി. കാരണം ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട്.
ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ മടങ്ങി പോകുന്നുണ്ട്, അല്ലെങ്കിൽ വരുന്നതൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ബസ്സുകളൊന്നും സബർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നില്ല. റോഡിന്റെ പല ഭാഗങ്ങളിലായിട്ട് നിർത്തിയാണ്. നമ്മുടെ വണ്ടി അങ്ങനെ നിർത്തിയിട്ട് നമ്മൾ സബർ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നാണ് കയറിയത്. അപ്പൊ നമ്മുടെ ബത്തേരി വണ്ടിയൊന്നും കണ്ടില്ല, എപ്പോഴാണെന്നും അറിയില്ല, ടൈം അറിയില്ല. അപ്പൊ നമുക്ക് ഓഫീസിൽ പോയി ഒന്ന് ചോദിക്കാം, ഇനി ബസ് ഇപ്പൊ ഉണ്ടോ അതോ തിരക്കാണോ. ഇനിയിപ്പോ എന്താണെങ്കിലും നമ്മളതിനെ നിന്നിട്ടാണ് ഇന്ന് പോയേ പറ്റുള്ളൂ. ഇനിയിപ്പോ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ, 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ക്ലോസിംഗ് ആയി, പിന്നെ നമുക്ക് പോകൽ നടക്കൂല. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്താ സ്ഥിതി നോക്കാം. കണ്ടോ സബർ ബസ് സ്റ്റാൻഡിലെ ഒരു തിരക്ക് കണ്ടോ? നമ്മൾ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ ഇത്രയും തിരക്ക് കണ്ടില്ല നമ്മള്. ഇന്നിപ്പോ വീക്കെൻഡായി, ഈവനിങ് ആയി, അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. പല ഭാഗത്തേക്കുള്ള വണ്ടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരള വണ്ടി ഒന്നും കാണുന്നുമില്ല. നമുക്ക് എന്തായാലും നമ്മുടെ KSRTCയുടെ കൗണ്ടറിൽ, കേരള വണ്ടിയുടെ കൗണ്ടറിൽ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു KSRTC കാണുന്നുണ്ട്, നമ്മുടെ ഒരു വണ്ടി കാണുന്നുണ്ട്. പൊന്നാനിയാണല്ലോ, കോഴിക്കോട് പൊന്നാനി. പക്ഷെ ഇത് ബത്തേരി വഴി, സുൽത്താൻ ബത്തേരി വഴിയാണ് പോകുന്നത്. ഒരു രക്ഷയില്ല, സ്റ്റാൻഡിലിടാൻ സ്ഥലമില്ല, നിര നിരയായിട്ട് കിടക്കുക. എവിടെയാ ഇടണ്ടേ എങ്ങനെയാ ഇടണ്ടേന്നൊന്നും ആർക്കും ഒരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞത്. ഇത് നമ്മുടെ കേരള വണ്ടിയാണ്, ഇവിടെയാണ് അവർ സൈഡാക്കുന്നത്. അപ്പൊ നമുക്ക് ബുക്കിംഗ് ആണെന്നാ പറഞ്ഞത്, ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചതാണ്. ഇനി നമുക്കൊന്ന് കയറി നോക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം സുൽത്താൻ ബത്തേരി ഗ്യാരേജിൽ എത്തി എന്നുള്ളതാണ്. നമ്മൾ 4:30-ക്ക് എടുത്ത വണ്ടിയാണ് ഇത്. ഇതുണ്ടല്ലേ, ഈ സ്വിഫ്റ്റിലാണ് നമ്മൾ പോകുന്നത്. ഇത് പൊന്നാനി വണ്ടിയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇത് ബുക്കിംഗ് ആയിരുന്നു, കംപ്ലീറ്റ് ബുക്കിംഗ് ആയി. എന്തോ ഭാഗ്യത്തിന് ഒരു സീറ്റ് ഒഴിവുണ്ടായിരുന്നു, ആ സീറ്റിൽ നമ്മൾ കയറി. അങ്ങനെ നമ്മൾ 2 ദിവസത്തെ ബാംഗ്ലൂർ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അതേ സ്റ്റാൻഡിൽ, നമ്മുടെ സുൽത്താൻ ബത്തേരി സ്റ്റാൻഡിൽ വന്ന് എത്തിയിരിക്കുകയാണ്. അപ്പൊ സമയം ഇപ്പൊ 7:30 നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ വന്ന സ്വിഫ്റ്റ് 4:30-ക്ക് അവിടെ നിന്ന് എടുത്ത വണ്ടിയാണ്. ശരിക്കും ഒരു 2.5 മണിക്കൂർ കൊണ്ടൊക്കെ എത്തേണ്ടതാണ്. ടൗൺ നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് 7:30 ആയപ്പോഴാണ് നമ്മുടെ ബത്തേരി സ്റ്റാൻഡിൽ എത്തിയത്. എന്തായാലും നല്ല യാത്രയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു 2 ദിവസത്തെ ബാംഗ്ലൂർ ട്രിപ്പ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.